അനവധി നിരവധി അച്ചാറുകളുണ്ട് മക്കളെ. തോന്നുമ്പോ കിട്ടൂല മക്കളെ, കാണുമ്പോ മേടിക്കണം. ചെക്കിങ് വരണ പറയണ മക്കളെ, ഓടാനാണ്. അച്ചാറാണ് മക്കളെ കടന്നു വരുന്നത്.
ചെക്കിങ് എന്റെ തൊട്ട് ഓടിയത്.
ബഹ്റൈൻ ബഹ്റൈൻ ഗവൺമെന്റിന്റെ അംഗീകാരമുള്ള ഇന്റർനാഷണൽ അച്ചാറ്. ചെക്കിങ് വരണ പറയണ മക്കളെ, ഓടാനാണ് മക്കളെ. ലുക്കുമാനിയ തോന്നുമ്പോ കിട്ടൂല അച്ചാറ്.
ലുക്മാനിയ ഇയാളടുത്ത് പറഞ്ഞാൽ ചെക്കിങ്ങിന് ഇയാൾക്ക് മുന്നേ അറിയാം.
ഇത് കഴിക്ക്, മേടിക്കണ്ട. നിങ്ങൾക്ക് പാസ്പോർട്ടിന്റെ കോപ്പി തരണം ഇത് കിട്ടണമെങ്കിൽ.
നിങ്ങൾക്ക് അലർജിയാ. മുന്തിരി അച്ചാറുണ്ട് മക്കളെ.
മക്കളെ, അച്ചാറാണ് കടന്നു വരുന്നത്.
അവർ കളിക്കണ്ട, അവർ മേടിക്കാൻ ആലപ്പുഴ.
കടന്നു വരുന്നത് അച്ചാറിന്റെ വണ്ടി. ഇത് സാധാരണ അച്ചാറല്ല മക്കളെ, ഇതെന്റെ സ്വന്തം കെട്ടിയോളുണ്ടാക്കിയ അച്ചാറ്. അച്ചാറ് ഈത്തപ്പഴം, വെളുത്തുള്ളി, നാരങ്ങ, കൊണ്ടോട്ടമുളക്, നെല്ലിക്ക, ഇരുമ്പാമ്പുളി, പൈനാപ്പിള്, ജാതിക്ക, ലൂബിക്ക, മാങ്ങച്ചാറ്, നാരങ്ങച്ചാറ്, ബീഫച്ചാറ്, കുടുത്തച്ചാറ്, കക്കറച്ചി അച്ചാറ്, കൂട്ടത്തില് കൂന്തളിന്റെ അച്ചാറുണ്ട് മക്കളെ. അമ്മായിമാന്ന് പേരുള്ള കാന്താരി മുളകിന്റെ അച്ചാറുണ്ട് മക്കളെ. മരുമോളെന്ന് പേരുള്ള ചൂരുമുളകിന്റെ അച്ചാറുണ്ട് മക്കളെ. നാത്തൂന്ന് പേരുള്ള കൊണ്ടോട്ട മുളകിന്റെ അച്ചാറുണ്ട് മക്കളെ. പേര് പറയാൻ ആഗ്രഹിക്കാത്ത അനവധി നിരവധി അച്ചാറുകളുണ്ട് മക്കളെ. തോന്നുമ്പോ കിട്ടൂല മക്കളെ, കാണുമ്പോ മേടിക്കണം. തിക്കും തിരക്കുണ്ടാക്കല്ലേ. ബഹ്റൈനില് മക്കളെ, കടലിന്റെ നടുവില് ബഹ്റൈനിലെ ലുക്കുമാനിയ വന്നുപോയി മക്കളെ. ഇവിടെ വന്നേ. കണ്ണുമുറക്ക് എന്താണ് ഈ കാണുന്ന പായ? പെറ്റം കൊണ്ട് ഞാൻ സഹിക്കില്ല. എന്താണ് ഈ കാണുന്നത്? ആദ്യമായിട്ട് കാണുന്ന എനിക്കുണ്ട് ഇത്ര വിഷമം. അങ്ങോട്ട് വാ. ഒരു മേടിച്ച് ഒരു അത്തിപ്പഴം അല്ല, മാങ്ങയും ഇതും മുന്തിരിയും വേണം.